കഴിഞ്ഞ I C C champions ട്രോഫിയിൽ ഇന്ത്യയെ തോൽപ്പിച്ച് കിരീടം ചൂടിയ പാകിസ്ഥാൻ ഇത്തവണ ഒരു മത്സരം പോലും ജയിക്കാതെ പുറത്തായിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിലെ വിജയികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായി എന്ന് മാത്രമല്ല, ഇത്തവണ ടൂർണമെന്റിന്റെ ആതിഥേയർ കൂടിയാണ് പാകിസ്ഥാൻ എന്നതാണ് നിർഭാഗ്യം. ഇന്ന് നടക്കേണ്ടിയിരുന്ന പാകിസ്ഥാന്റെ അവസാന ഗ്രൂപ്പ് മത്സരം ഒരു പന്ത് പോലും എറിയാതെ ഉപേക്ഷിക്കുകയായിരുന്നു. ബംഗ്ലാദേശിനെതിരെ പോയിന്റ് പങ്കിട്ടതോടെ പാകിസ്ഥാൻ ഗ്രൂപ്പിൽ ഏറ്റവും അവസാന സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. പാകിസ്ഥാനും ബംഗ്ലാദേശിനും മൂന്ന് മാച്ചുകളിൽ നിന്ന് ഓരോ പോയിന്റ് വീതം ലഭിച്ചു. മികച്ച നെറ്റ് റൺ റേറ്റിൽ ബംഗ്ലാദേശ് ഗ്രൂപ്പ് എയിൽ മൂന്നാം സ്ഥാനം നേടി. എ ഗ്രൂപ്പിൽ ഇനി ഒരു മത്സരമാണ് ശേഷിക്കുന്നത്. മാർച്ച് രണ്ടിന് ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള ഈ മത്സരം ഗ്രൂപ്പ് ജേതാക്കളെ നിശ്ചയിക്കും. പാകിസ്ഥാൻ ആദ്യ മത്സരത്തിൽ ന്യൂസിലൻഡിനോടും രണ്ടാം മത്സരത്തിൽ ഇന്ത്യയോടും പരാജയപ്പെട്ടിരുന്നു. അതുപോലെ കഴിഞ്ഞ ദിവസം നടന്ന ത്രില്ലർ പോരാട്ടത്തിൽ അഫ്ഗാനിസ്ഥാൻ ഇംഗ്ലണ്ടിനെ എട്ട് റൺസിന് കീഴടക്കിയിരുന്നു. കൂറ്റൻ സ്കോറുകൾ പിറന്ന കളിയിലായിരുന്നു അഫ്ഗാനിസ്ഥാന്റെ ആവേശ ജയം. ഈ പരാജയത്തോടെ കരുത്തരായ ഇംഗ്ലണ്ട് സെമി കാണാതെ പുറത്താവുകയും ചെയ്തു. നേരത്തെ ആദ്യ കളിയിൽ ഓസ്ട്രേലിയയോടും ഇംഗ്ലണ്ട് പരാജയപ്പെട്ടിരുന്നു. ഗ്രൂപ്പ് ബിയിൽ ഇനി രണ്ട് മത്സരങ്ങൾ ബാക്കി നിൽക്കെ മൂന്ന് ടീമുകൾക്ക് സെമിയിലെത്താൻ സാധ്യതകൾ ബാക്കി നിൽക്കുന്നുണ്ട്. ഓസ്ട്രേലിയ അഫ്ഗാനിസ്ഥാൻ പോരാട്ടവും ദക്ഷിണാഫ്രിക്ക ഇംഗ്ലണ്ട് പോരാട്ടവുമാണ് ഇനി ഗ്രൂപ്പ് ബിയിൽ ശേഷിക്കുന്നത്. നിലവിൽ രണ്ട് കളികളിൽ രണ്ട് പോയിന്റുമായി ഗ്രൂപ്പിൽ മൂന്നാം സ്ഥാനത്താണ് അഫ്ഗാനിസ്ഥാൻ. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് കരുത്തരായ ഓസ്ട്രേലിയക്കെതിരെയാണ് അഫ്ഗാന്റെ അവസാന മത്സരം. ഈ കളിയിൽ വിജയം നേടുകയാണെങ്കിൽ അഫ്ഗാന് സെമിയിലേക്ക് യോഗ്യത നേടാം. തോൽക്കുകയാണെങ്കിൽ ടൂർണമെന്റിൽ നിന്ന് പുറത്തേക്കുള്ള വഴി കാണാം. മഴയെ തുടർന്ന് ഈ മത്സരത്തിൽ ഫലമില്ലാതെ വരികയും പോയിന്റുകൾ പങ്കുവെക്കുകയും ചെയ്യേണ്ടി വന്നാലും അഫ്ഗാന് സെമിയിലെത്താൻ സാധ്യതകളുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇംഗ്ലണ്ട് അവസാന കളിയിൽ വമ്പൻ മാർജിനിൽ ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തേണ്ടി വരും. നിലവിൽ രണ്ട് കളികളിൽ മൂന്ന് പോയിന്റുമായി ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്താണ് ഓസ്ട്രേലിയ. അവസാന കളിയിൽ അഫ്ഗാനിസ്ഥാനെ വീഴ്ത്താനായാൽ ഓസ്ട്രേലിയയ്ക്ക് സെമി ഉറപ്പിക്കാം. മഴയെ തുടർന്ന് കളി ഉപേക്ഷിക്കപ്പെട്ടാലും ഓസീസ് സെമിയിലേക്ക് മുന്നേറും. അവസാന കളിയിൽ അഫ്ഗാനോട് പരാജയപ്പെട്ടാലും കണക്കുകൾ വെച്ച് ഓസ്ട്രേലിയയ്ക്ക് സെമി സാധ്യതയുണ്ട്. എന്നാൽ ഇതിന് ഇംഗ്ലണ്ട് അവസാന കളിയിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ കൂറ്റൻ ജയം നേടേണ്ടി വരും. രണ്ട് കളികളിൽ മൂന്ന് പോയിന്റുമായി നിലവിൽ ഗ്രൂപ്പിൽ ഒന്നാമതുള്ള ടീമാണ് ദക്ഷിണാഫ്രിക്ക. അവസാന കളിയിൽ ഇംഗ്ലണ്ടിനെതിരെ വിജയം നേടാനായാൽ മറ്റു കാര്യങ്ങളെ ഒന്നും ആശ്രയിക്കാതെ ദക്ഷിണാഫ്രിക്കയ്ക്ക് സെമിയിലെത്താം. അവസാന കളി ഉപേക്ഷിക്കപ്പെട്ടാലും ദക്ഷിണാഫ്രിക്ക സെമി കാണും. ഇംഗ്ലണ്ടിനെതിരായ മത്സരത്തിൽ ഒരു ചെറിയ പരാജയം നേരിട്ടാൽ പോലും ദക്ഷിണാഫ്രിക്ക സെമിയിലെത്താനാണ് സാധ്യതകളുള്ളത്. ദക്ഷിണാഫ്രിക്കയുടെ കിടിലൻ നെറ്റ് റൺ റേറ്റ് ആണ് ഇതിന് കാരണം. എന്തായാലും ഇനി കൂടുതൽ വാശിയേറിയ പോരാട്ടങ്ങൾക്കാണ് ടീമുകൾ ഒരുങ്ങിയിറങ്ങുന്നത്. ആരാവും ഫൈനലിൽ ഏറ്റുമുട്ടുകയെന്ന് കാത്തിരുന്ന് കാണാം.